ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നാളത്തെ പ്രൊമോ റിവ്യൂ, പ്രൊമോ അല്ല, നാളത്തെ എപ്പിസോഡിന്റെ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ ശ്രുതി വീണ്ടും അശ്വിന്റെ വീട്ടിലേക്ക് നിൽക്കുന്ന സമയത്താണ് ദീപാവലി ആഘോഷങ്ങളുടെ തിരക്കാട്ടോ. ആ സമയത്ത് അഞ്ജലി പറയുന്നുണ്ട്, ഷോ കുഞ്ഞിനും കൂടി ഉണ്ടെങ്കിൽ ഹെൽപ്പ് ചെയ്യാനുണ്ടെങ്കിൽ നല്ല രസമായിരിക്കും എന്ന് പറയുമ്പോൾ അഞ്ജലി മനസ്സിൽ വിചാരിക്കണം, ഈശ്വര അശ്വിൻ സാറൊന്നും നിലത്തേക്ക് ഇറങ്ങി വരല്ലേ, പറ വന്നു കഴിഞ്ഞാൽ പിന്നെ എനിക്ക് ആകെപ്പാടെ വരത്തിട്ട് കൺഫ്യൂഷനും ടെൻഷനൊക്കെ ആകും എന്നിങ്ങനെ വിചാരിക്കുകയാണ്. ആ സമയത്ത് അഞ്ജലി പറയണ്ടേ, ലാവണ്യ നീ ഒന്ന് പോയി വിളിക്കേ. അയ്യോയ്യോ ഞാൻ വിളിച്ചിലപ്പോ വഴക്ക് പറയും. ഇല്ലെന്നേ പോയി വിളിക്ക്, അവൻ ഉണ്ടെങ്കിൽ നല്ല സൂപ്പർ ആയിരിക്കും എന്ന് പറയുകയാണ്. ഈശ്വര വരല്ലേ ഈശ്വര വരല്ലേ ഈശ്വര എന്ന് ശ്രുതി പ്രാർത്ഥിക്കുകയാണ്. അങ്ങനെ ലാവണ്യ മുകളിലേക്ക് പോയിട്ട് അശ്വിനെ വിളിക്കുകയാണ്. ആ സമയത്ത് അശ്വിൻ വഴക്കുവാണ്, ലോക്കൽ ലാവണ്യ എനിക്ക് ഒരുപാട് ജോലിയുണ്ട്, അല്ലാണ്ട് നിങ്ങളുടെ അടുത്ത് നിങ്ങൾ പോകുമ്പോഴും വരുമ്പോഴൊക്കെ അങ്ങോട്ട് വാ ഇങ്ങോട്ട് വാ എന്നൊക്കെ വിളിച്ചാൽ എനിക്ക് നടക്കുമൊന്നുമില്ല, ഇവിടെ അർജന്റായിട്ടുള്ള മീറ്റിംഗിലാണെന്ന് ഇങ്ങനെ പറയുക കേട്ടോ. അങ്ങനെ ലാവണ്യ അവിടെ നിന്ന് പോകുവാണ്. ഇല്ല അഞ്ജലിമ്മ ചേച്ചി വരത്തില്ലെന്നാ തോന്നണെന്ന് ഇങ്ങനെ പറയുന്നുണ്ട്. ആ സമയത്ത് ശ്രുതി ഹാ ഓ സമാധാനമായി എന്ന് പറയാണ്. ആ സമയത്ത് നമ്മുടെ അഞ്ജലി ചോദിക്കുന്നുണ്ട്, ആ അതേ ശ്രുതി, അന്ന് പൂജക്ക് അവനെ ഇവിടെ കൊണ്ടുവരാൻ വേണ്ടി നീ കുറെ ഐഡിയ പയറ്റിയല്ലോ, അതുപോലത്തെ എന്തെങ്കിലും ഐഡിയ നിന്റെ കയ്യിലുണ്ടോ? കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് പറയുകയാണെങ്കിൽ അതുപോലെ ചെയ്യാം. അശ് കുഞ്ഞൻ പൂജക്ക് വരുമല്ലോ. എന്തിനാ ചേച്ചി, എന്തിനാ മേഡം ഇഷ്ടമില്ലാത്തവർ പൂജയ്ക്ക് ഇരിക്കണത് അത്ര നല്ലതൊന്നല്ല എന്ന് പറയുമ്പോ, ഏ നീ എന്താ ഇങ്ങനെ പറഞ്ഞത്, മുമ്പ് നീ ഇങ്ങനെയല്ലല്ലോ പറഞ്ഞത്, വിശ്വാസമില്ലാത്തവരെയും പൂജയ്ക്ക് ഇരുത്തണമെന്നൊരു ഇതായിരുന്നല്ലോ നിനക്ക്, ഇപ്പൊ എന്ത് പറ്റിയെന്ന് ചോദിക്കുകയാണ്. ആ സമയത്ത് ലാവണ്യ പറഞ്ഞിട്ട് നീ ഒന്ന് പോയി വിളിച്ചു നോക്ക്, ചിലപ്പോ വന്നാലോ എന്ന് പറയുവാണ്. അങ്ങനെ ശ്രുതി അവരുടെ നിർബന്ധപ്രകാരം മുകളിൽ കയറി പോകുമ്പോ അശ്വിനോട് ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാട്ടോ. ഉം എന്താന്ന് ചോദിക്കുകയാണ് അശ്വിൻ. ആ സമയത്ത് ശ്രുതി പറയണ്ട, അതേ ഭയങ്കര ജോലി തിരക്കാന്ന് എനിക്കറിയാം സാർ, അവര് വെറുതെ പൂജക്കൊക്കെ വരാൻ വെറുതെ വിളിക്കും, പക്ഷെ സാറ് വരണ്ട കേട്ടോ, സാറിന് ഇമ്പോർട്ടന്റ് വർക്ക് തന്നെയാണ്, സാർ പൂജക്കൊന്നും വരണ്ട, സാർ ഇവിടെ തന്നെ നിന്നോ, ഹെൽപ്പും ചെയ്യാനൊന്നും പോകണ്ട കേട്ടോ, സാറിന്റെ വർക്കും കാര്യങ്ങളൊക്കെ നോക്കണം, ഇവിടെ ആരും കയറണ്ട, ഞാൻ നോക്കിക്കോളാം, സാർ ജോലി ചെയ്തോ ജോലി ചെയ്തോ എന്നൊക്കെ പറഞ്ഞിട്ട് അശ്വിനോട് അങ്ങനെ പറഞ്ഞിട്ട് പോകും. അപ്പൊ അശ്വിൻ ഏ ഇവിടെ എന്താ ഇങ്ങനെ പറയണത് എന്ന് പറയണം. അങ്ങനെ നിലത്തിറങ്ങി വന്ന ശ്രുതി അഞ്ജലി അടുത്ത് ലാവണ്യടുത്ത് പറഞ്ഞിട്ട്, ഇല്ല മേഡം വരില്ല കേട്ടോ, ഭയങ്കര ജോലി തിരക്കാണെന്നാ പറയണത് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കത്തന്നെ അശ്വിൻ പുറകിലേക്ക് പെട്ടെന്ന് പുറകെ നോക്കുമ്പോഴേക്കും അശ്വിൻ നടന്നു വരുന്ന കാണുമ്പോഴേക്കും അഞ്ജലി പറയണ്ട, ആഹാ ദേ കുഞ്ഞൻ വന്നല്ലോ, ശ്രുതി നീ വിളിച്ചപ്പോ കുഞ്ഞൻ വന്നല്ലോ എന്ന് പറയാണ്. ആ സമയം ശ്രുതി ഞെട്ടിപ്പോവാണ്. ആ സമയം ശ്രുതി പതുക്കെ ഇപ്പൊ തിരിഞ്ഞു നോക്കുമ്പോ അശ്വിനെ കാണുവാട്ടോ, അയ്യോ വന്നോ എന്ന രീതിയിൽ ശ്രുതി ഇങ്ങനെ നോക്കുവാണ്. അതിനുശേഷം നമ്മുടെ ഓരോരുത്തർ ഓരോ പണിത്തിരക്കിൽ പോവാണ്. നമ്മുടെ ലാവണ്യ പറഞ്ഞു ഞാനിപ്പോ വരാമെന്ന് പറഞ്ഞിട്ട് അടുക്കളയിൽ പോവാണ്. അഞ്ജലിയും ഹനൻ ശ്യാമേട്ടനെ വിളിക്കണ കൊണ്ട് അപ്പുറത്തേക്ക് ഫോൺ എടുക്കാൻ വേണ്ടി പോവാണ്. ആ സമയത്ത് പെട്ടെന്ന് നമ്മുടെ അശ്വിൻ ഓരോരോ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയായിരിക്കും. തോരണം തൂക്കലും ബൾബ് ശരിയാക്കലൊക്കെ ആയിട്ട് സ്റ്റൂളിന്റെ മുകളിൽ കയറി നിന്നിട്ടാണ് ശരിയാക്കണത്. പെട്ടെന്ന് അശ്വിന്റെ സ്റ്റൂൾ ഇങ്ങനെ ഇങ്ങനെ ഇളകുമ്പോഴേക്ക് പെട്ടെന്ന് നിലത്തേക്ക് വീഴാൻ പോകുമ്പോ അഞ്ച് നമ്മുടെ ശ്രുതി പോയി പിടിക്കുന്നുണ്ട്. പിടിക്കുമ്പോഴേക്ക് രണ്ടുപേരും കൂടി നിലത്തേക്ക് വീഴുവാണ്. പക്ഷെ നിലത്ത് നിന്നിട്ട് അവർക്ക് എഴുന്നേക്കാൻ പറ്റാത്തൊരു അവസ്ഥയാട്ടോ. കുറെ നേരം അവരങ്ങനെ തന്നെ തിരിഞ്ഞും മറിഞ്ഞും കിടക്കും. അതിനുശേഷം അശ്വിൻ എങ്ങനെയൊക്കെയോ എഴുന്നേക്കുന്നുണ്ട്. ഇങ്ങനെ പതുക്കെ കൈ ഇങ്ങനെ കാണിക്കുകയാണ്. അപ്പൊ ശ്രുതി അശ്വിന്റെ കയ്യിൽ ഇങ്ങനെ പിടിക്കണ്ട. അങ്ങനെ ശ്രുതിനും അശ്വിൻ പതുക്കെ പൊക്കി എടുക്കുക കേട്ടോ. അതിനുശേഷം നമ്മുടെ ശ്രുതി അടുത്ത് ശ്രുതിയെ പൊക്കിയെടുക്കുന്ന സമയത്ത് വീണ്ടും ശ്രുതി അശ്വിന്റെ മേത്തേക്ക് വീഴുന്നുണ്ട്. അങ്ങനെ കുറച്ചു നേരം അവര് നിലത്ത് വീണിട്ട് ഉരുണ്ട് കളിക്കലും മുകളിൽ എഴുന്നേറ്റ് കഴിയുമ്പോഴേക്കും പരസ്പരം ഇങ്ങനെ കെട്ടിപ്പിടുത്തമൊക്കെ ആയിട്ട് കുറച്ചു നേരം ഇങ്ങനെ കഴിയും കേട്ടോ. അതിനുശേഷം ശ്രുതി നമ്മുടെ അഞ്ജലിയോട് ചോദിക്കണ്ട്, ആ അഞ്ജലി മാഡം അഞ്ജലി മാഡം ഭരത് ഹസ്ബൻഡുമായിട്ട് ലവ് മാരേജ് ആയിരുന്നു എന്ന് ചോദിക്കുമ്പോൾ നമ്മുടെ അഞ്ജലി ഇങ്ങനെ കഥകൾ ഇങ്ങനെ പറയാൻ തുടങ്ങുമ്പോൾ ശ്രുതി ചോദിക്കേണ്ട, അതില്ലേ ഈ ലവ് ഒരാളായിട്ട് ലവ് ഉണ്ടോ അല്ലെങ്കിൽ ലവിൽ വീണോ എന്നൊക്കെ എങ്ങനെയാ മനസ്സിലാക്കാൻ പറ്റണെന്ന് ചോദിക്കുമ്പോൾ അഞ്ജലി പറഞ്ഞു കൊടുക്കുന്നുണ്ട്, അത് വേറൊന്നുമല്ല, അയാളെ കണ്ടു കാണുമ്പോൾ നമ്മുടെ നെഞ്ചിരിപ്പ് കൂടും, അയാളെ കണ്ടില്ലെങ്കിൽ അയാൾക്ക് അയാൾക്ക് വേണ്ടി നമ്മൾ കണ്ണു വെച്ചിങ്ങനെ തെരഞ്ഞുകൊണ്ടിരിക്കും, രാത്രി ഉറങ്ങുമ്പോഴും രാവിലെ എഴുന്നേൽക്കുമ്പോഴൊക്കെ അയാളുടെ വിചാരമായിരിക്കും, എപ്പോഴും അയാളുടെ വിചാരം മാത്രമായിരിക്കും എന്നൊക്കെ പറയുമ്പോഴേക്കും നമ്മുടെ ശ്രുതി അശ്വിന്റെ മുഖത്തേക്ക് നോക്കുവാണ്. അശ്വിനും ശ്രുതിയുടെ മുഖത്തേക്ക് നോക്കുന്നുണ്ട്. ആ സമയത്ത് ശ്രുതിക്ക് മനസ്സിലാവാണ് താൻ പ്രണയത്തിൽ വീണു എന്നുള്ള സത്യം. നാളത്തെ എപ്പിസോഡിൽ ഓവറോൾ ഇത്രയൊക്കെ കാണിക്കാനേ ചാൻസ് ഉള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. മറ്റൊരു വീട്ടിൽ നാളെ രാവിലെ കാണാം. Good night, take care, bye bye.